പലപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡയമണ്ട് bangles വാങ്ങിച്ചാലോ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് പ്രീഷ്യസ് ആയിട്ടുള്ള ഡയമണ്ട് ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് ഈ കളക്ഷൻസ് എങ്ങനെയുണ്ടെന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ നമുക്ക് ഡയമണ്ട് ബാങ്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ട്വന്റി ടു ക്യാരറ്റ് ഓർണമെന്റ്സിനെ പോലെയല്ല ഇത് നമുക്ക് വരുന്നത് എയ്റ്റീൻ ക്യാരറ്റിലാണ്. അതുകൊണ്ട് തന്നെ ട്വന്റി ടു ക്യാരറ്റിനെ അപേക്ഷിച്ച് നമുക്ക് ഇത് കുറച്ചും കൂടി സ്ട്രോങ് കൂടുതലാണ്. നമുക്ക് ഈ ഡയമണ്ട് ഒക്കെ വരുന്നത് എയ്റ്റീൻ ക്യാരറ്റ് ഓർണമെന്റ്സിലാണ്. ഓൾമോസ്റ്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ള വളകളൊക്കെ വെയിറ്റ് വരികയാണെങ്കിൽ നാല് ഗ്രാമാണ് വരുന്നത്. ഈ നാല് ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ അത് അത്യാവശ്യം അത് മതി, കാരണം നല്ല കട്ടി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ട്വന്റി ടു ക്യാരറ്റ് റേറ്റ് കൂടുന്നത് പോലെ തന്നെ നമുക്ക് ഈ എയ്റ്റീൻ ക്യാരറ്റ് റേറ്റും കൂടുന്നുണ്ട്. ഇന്നിപ്പോ ഏകദേശം ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപതാണ്. നിങ്ങൾ ശ്രദ്ധിക്കാം, മറ്റേ ട്വന്റി ടു ക്യാരറ്റ് റേറ്റിനാണെങ്കിൽ പതിനൊന്നായിരത്തി നൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ്. ഏകദേശം നമുക്ക് ഇന്ന് റേറ്റ് വരികയാണെങ്കിൽ നയൻ വൺ സിക്സിന് എൺപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പതാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. അതായത് തൊണ്ണൂറിന്റെ അടുത്ത് നമുക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഒരു പവൻ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപ എന്തായാലും ഇപ്പൊ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എയ്റ്റീൻ ക്യാരറ്റ് ആണെങ്കിൽ എഴുപത്തി നാലായിരത്തി നൂറ്റി അറുപത് രൂപയാണ് ഒരു പവന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ നമുക്ക് മുമ്പൊക്കെ ഇത് ഏകദേശം മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയ്ക്കൊക്കെ ഈ ഒരു ഡയമണ്ട് bangles ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്കൊരു അറുപതിനായിരത്തിന്റെ ഉള്ളിൽ ഏകദേശം അമ്പത് അമ്പത്തഞ്ച് ആ ഒരു റേഞ്ചിൽ അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഡയമണ്ട് ബാങ്കിൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ ഒന്ന് രണ്ട് പീസ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ആദ്യം തന്നെ വെയിറ്റ് കുറഞ്ഞൊരു ഐറ്റംസ് കാണിച്ചു തരാം. ഈ കാണുന്ന ഒരു ഡയമണ്ട് ബാങ്കിൾ ഉണ്ടല്ലോ, കുറച്ച് പ്ലെയിൻ ആയിട്ട് വരുന്നൊരു ബാങ്കിളാണ്. ഇത് നമുക്ക് രണ്ടര ഗ്രാമാണ് തൂക്കം വരുന്നുള്ള എട്ട് സെന്റ് ഡയമണ്ട് വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ റേറ്റ് വരികയാണെങ്കിൽ നാൽപ്പത്തി ഒന്നായിരം രൂപ മാത്രമാണ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി വള കയ്യിലിടുന്ന സമയത്ത് ഡാമേജ് വരാനുള്ള സാധ്യത ഉണ്ടാവും, ചെറിയ വെയിറ്റ് കുറഞ്ഞ വളകളൊക്കെ ഇടുന്ന സമയത്ത്. പക്ഷേ ഇതങ്ങനെ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ നമുക്ക് ഡയമണ്ട് bangles ഒക്കെ വരുന്നത്. അതുകൊണ്ട് ഏത് സൈസും കുറച്ച് വലിയ സൈസ് ആണെങ്കിൽ നമുക്കൊരു ബ്രേസ്ലെറ്റ് ഇടുന്ന പോലെ നമുക്ക് ഇടാൻ പറ്റുക, ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. ഏറ്റവും ചെറിയൊരു റേഞ്ചിൽ വരുന്ന അത്യാവശ്യം ഡെയിലി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളയും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നൊരു വളയും കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. മോഡൽ കണ്ടോ നിങ്ങൾ, അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ വരുന്ന ഒരു മോഡലാണ്. നാല് ഗ്രാം നമുക്ക് ഇതിൽ ഗോൾഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഏഴ് സെന്റ് ഡയമണ്ട് വരുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ഭയങ്കര എന്താ പറയുക ഒരു വെറൈറ്റി സിസ്റ്റമിലാണ് വരുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതി എന്നതാ, ഇത് നിങ്ങൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. അത് ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മാത്രം മതി. ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത്. അതായത് ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം വരെ നല്ല സ്ട്രോങ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഡെയിലി വിയർ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. അതുപോലെ തന്നെ വേറൊരു മോഡലും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ റേറ്റ് വരികയാണെങ്കിൽ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഞാൻ ഈ റേറ്റ് പറഞ്ഞതൊക്കെ ഇന്നത്തെ റേറ്റ് വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും, ആ സമയത്തേക്ക് റേറ്റ് വ്യത്യാസം വന്നേക്കാം. ഇന്നത്തെ മാക്സിമം റേറ്റ് വെച്ചിട്ടാണ് ഞാൻ റേറ്റ് പറയുന്നത്. ഓക്കെ, ഇതിന്റെ വെയിറ്റ് വരികയാണെങ്കിൽ ഏകദേശം അഞ്ച് ഗ്രാമിന്റെ അടുത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രോങ്ങിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഇത് വരുന്നുള്ളത്. ഇത് അത്യാവശ്യം കാണാൻ നല്ലൊരു മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഡയമണ്ടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റുള്ള ഓർണമെന്റ്സ് പോലെ ഇത് നമുക്ക് ഡിസൈൻ എന്ന് വെച്ചാൽ ഒരു ഭയങ്കര സ്റ്റൈലിഷ് ഡിസൈനിലാണ് നമുക്ക് എപ്പോൾ ഇത് വരുന്നുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും പല ആളുകൾക്കും ഇത് ഭയങ്കര എന്താ പറയാ ഇഷ്ടപ്പെടാൻ കാരണം. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ നാൽപ്പതിനായിരം മുതൽ നമുക്ക് ബാംഗിൾസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം ഒരു അറുപത് എഴുപതൊക്കെ റേഞ്ചിലൊക്കെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റും നല്ല നല്ല മോഡൽസ് തന്നെ നമുക്ക് ഡയമണ്ട് ഇപ്പോൾ ഷോപ്പിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.